നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. സർവീസിൽ നിന്നും വിരമിക്കുന്ന ICDS ഓഫീസർ ഷീല P.V യാത്രയയപ്പ് നൽകി. കോതമംഗലം ടൗൺ UP സ്കൂളിലായിരുന്നു പരിപാടികൾ. കോതമംഗലം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ.എ. നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നീണ്ടകാലത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കുന്ന ICDS ഓഫീസർ ഷീല P.V സഹപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കോതമംഗലം ടൗൺ UP സ്കൂളിൽ ആയിരുന്നു യാത്രയയപ്പ് സമ്മേളനം. കോതമംഗലം നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ.എൻ. നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
24 വർഷത്തെ സേവനം എന്ന് പറയുന്നത് ചെറിയ സേവനമല്ല. ആ 24 വർഷത്തെ സേവനത്തിന്റെ ഭാഗമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ശമ്പളം മാത്രം നോക്കി പ്രവർത്തിക്കുന്ന വിഭാഗമല്ല നമ്മൾ. സമൂഹത്തില് സേവനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ തൊഴിലിന് അനുസൃതമായിട്ടുള്ള ആനുകൂല്യങ്ങളോ അതിനനുസൃതമായിട്ടുള്ള ശമ്പളമോ നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് പഴയ കാലം മുതൽ ഈ അംഗൻവാടി മേഖലയ്ക്കകത്ത് കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ പരിചരണം ഉൾപ്പെടെ നമ്മൾ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ സാരിത്തുമ്പിൽ നിന്ന് കുട്ടികൾ നമ്മുടെ കൈകളിലേക്ക് കിട്ടിയാൽ അവർ കരയാതെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ദിവസത്തിനകത്ത് നാം നടത്തുന്ന ഇടപെടൽ അത് വളരെ പ്രധാനമാണ്. സ്വാഭാവികമായിട്ടും പഴയ കാലം മുതൽ അതിന് കിട്ടിയിരിക്കുന്ന ആ സേവന പ്രവർത്തനത്തിന് കിട്ടിയിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ദൈവത്തിന്റെ കൃപയാലുള്ള നന്ദിയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ ഒരു സുഖവുമൊക്കെയാണ്.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും 14-ാം വാർഡ് കൗൺസിലറുമായ ഭാനുമതി ടീച്ചർ, ICDS supervisor Mumtaz, anganwadi അധ്യാപിക ഷീല അജയൻ, ഹെൽപ്പർ ലീല സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. സഹപ്രവർത്തകരും നാട്ടുകാരും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. ഷീല P.V മറുപടി പ്രഭാഷണം നിർവഹിച്ചു. MEDIA60, Kothamangalam.